Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു lunch റെസിപ്പീസാണ് കാണിക്കുന്നത്. തനി നാടനായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. മുരിങ്ങക്കായൊക്കെ വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ozhichucurry റെസിപ്പിയാണ്. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനതൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നെണ്ണം, ഒരു മൂന്നോ രണ്ടോ മൂന്നോ അത്രയും മതി കേട്ടോ. ഒരു മുരിങ്ങക്കായ എടുത്തിട്ട് അതിൻ്റെ പുറത്തുള്ള ഒരു തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി, ഞാൻ ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ടില്ല, ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതങ്ങനെ മുറിച്ചങ്ങനെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്കൊരു രണ്ട് തക്കാളിയും ഒരു നാല് തൊണ്ടൻ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു തൊണ്ടൻ മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പച്ചമുളക് രണ്ടായിട്ടൊന്ന് മുറിച്ച് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നമുക്കിതിലേക്ക് ആ ഒരു മുരിങ്ങക്കായൊക്കെ ഒന്ന് പാകമായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് സ്റ്റൗവിലോട്ടൊന്ന് വെക്കുന്നുണ്ട്. അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പൊന്ന് പ്രിപ്പയർ ചെയ്തിട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സി ജാറിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും രണ്ട് സാധാരണ പച്ചമുളകും പിന്നെ ഒരു കപ്പോളം തേങ്ങ ചിരകിയതാണ് എടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. തരിതരിയായിട്ടുള്ള നല്ല ഫുള്ള് ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചിട്ടെടുക്കണേ. അപ്പോൾ അത് അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ഒരു മുരിങ്ങക്കായും തക്കാളിക്കൊന്ന് കുക്കായി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അത് ഏകദേശം ഒന്നായി വരുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ ഇതൊന്ന് റെഡിയായി വരാൻ വേണ്ടി, ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്കൊന്ന് ഇളക്കി ഒന്ന് നോക്കാം റെഡി ആയിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു മുരിങ്ങക്കായൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമ്മളത് ആ അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് പുളി വെള്ളം ചേർത്തെടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പോളം പുളിയാണ്, ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിന് പുളി ഒന്ന് വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്ത് അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയാവാനും പാടില്ല, എന്ന് തീരെ കുറയാൻ വേണ്ടി. നമ്മളൊരു vellacurryക്ക് വെക്കില്ല, അതിൻ്റെ പാകത്തിന് മതി കേട്ടോ ഒരു പുളി എന്ന് പറയുന്നത്. മുരിങ്ങക്കായ്ക്ക് നമ്മൾ ചേർത്ത് കൊടുത്തോണ്ട് കുറച്ച് അതിനേക്കാളും കുറച്ചും കൂടെ പുളി നമ്മൾ ചേർക്കേണ്ടി വരും. അപ്പോൾ ഇതാ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒരു കറി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടൊന്ന് മാറ്റിവെക്കാം, തിളപ്പിക്കണ്ട. ഇനി കറിയിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു നാലഞ്ച് ചെറിയ ഉള്ളിൽ നിന്ന് റൗണ്ടായിട്ടൊന്ന് മുറിച്ച് തന്നെ കേട്ടോ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ഒരു നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും നല്ലതാണ്, നല്ലൊരു ഫ്ലേവർ കിട്ടും കറിക്ക്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തൊന്ന് ചൂടാക്കി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചൊന്ന് മാറ്റി വയ്ക്കുക. നമ്മൾ എപ്പോഴാണോ ഫുഡ് കഴിക്കുന്നത് ആ ഒരു ടൈമിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അതാ lunch ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മട്ടേരി ചോറാണ് ഇന്ന് വെച്ചിട്ടുള്ളത്. മട്ടേരി ചോറും പിന്നെ ക്യാബേജ് തോരനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചിപ്പി ഒന്ന് പൊരിച്ചതുണ്ടായിരുന്നു. പിന്നെ മീനച്ചാറുണ്ടായിരുന്നു. പിന്നെ ഒരു aavolimeenporichathാണ്. പിന്നെ ആ ഒരു കറി ഇതാ കഴിക്കുന്ന സമയത്താണ് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാൻ സെർവ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം അത്യാവശ്യം തന്നെ നല്ല ടേസ്റ്റിന് തനി നാടനായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു പൊരിച്ച മീനോ അല്ലെങ്കിൽ ഒരു ഉണക്കമീനോ പപ്പടം പൊരിച്ചതോ ഈ ഒരു കറി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ എന്തായിരുന്നാലും മുരിങ്ങയ്ക്കൊക്കെ കിട്ടുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.